തിരുവനന്തപുരത്ത് മദ്യലഹരിയിൽ മകൻ കിടപ്പുരോഗിയായ അമ്മയെ ബലാത്സംഗം ചെയ്തു. Kallambalam പള്ളിക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. 72-കാരിയായ അമ്മയെ പരിക്കുകളോടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 45-കാരനായ മകനെ പള്ളിക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്നലെ രാത്രി 7:30ഓടെയായിരുന്നു സംഭവം. കുറെ കാലമായി കിടപ്പ് രോഗിയായ അമ്മ ചികിത്സയിലായിരുന്നു. വീട്ടിൽ സംഭവം നടക്കുമ്പോൾ മകനൊഴികെ വേറെ മക്കളോ ബന്ധുക്കളോ ഉണ്ടായിരുന്നില്ല. മദ്യത്തിന് അടിമയായ മകൻ മദ്യലഹരിയിൽ സ്വന്തം അമ്മയെ പീഡിപ്പിക്കുകയായിരുന്നു. അമ്മയുടെ ശരീരത്തിൽ പരിക്കുണ്ട്. പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ അമ്മയെ പ്രവേശിപ്പിച്ചു. നാട്ടുകാരാണ് പ്രതിയെ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. പള്ളിക്കൽ പോലീസ് 45-കാരനായ മകന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. നേരത്തെയും പ്രതി അമ്മയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ബന്ധുക്കളുടെയും അയൽവാസികളുടെയും മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. Reporter, Thiruvananthapuram.